പാകിസ്ഥാനിലും എനിക്ക് ആരാധകരുണ്ടെന്നാണ് പറഞ്ഞത്, ഫാൻസ്. മേരാ സോങ് പാകിസ്ഥാൻ में आया कैसे?
हाँ, बहुत बहुत।
इंस्टाग्राम और ടിക്ടോക്ക്.
पता नहीं कैसा है, लेकिन बताओ।
ഒരു പാട്ട് പാടിയത് അത് എത്തിക്കണേ, അപ്പോൾ പാടാൻ പറ്റുമോ നോക്കണം. തീർച്ചയായിട്ടും. आपके लिए मैं दो लाइन, ओके, ज़्यादा नहीं है, मेरा साउंड थोड़ा प्रॉब्लम.
हम्म।
മായാത്ത ദുഃഖം മനസ്സിൽ പതിഞ്ഞിന്ന്, മാറാത്ത ദിനം താടിയിൽ അണഞ്ഞിന്ന്. മായാത്ത ദുഃഖം മനസ്സിൽ പതിഞ്ഞിന്ന്, മാറാത്ത ദിനം താടിയിൽ അണഞ്ഞിന്ന്. മാറ്റം മാനുഷ്യനാണെന്നും മാറിഞ്ഞിന്ന്, മായത്താലുള്ള ദുനിയാവിലാണിന്ന്. രാവിൽ ഞാനെന്നും മാനം നൊന്ത് കേഴുന്നു, റബ്ബേ ഇരുളെന്റെ ചുറ്റിൽ നിറയുന്നു. രാവിൽ ഞാനെന്നും മാനം നൊന്ത് കേഴുന്നു, റബ്ബേ ഇരുളെന്റെ ചുറ്റും നിറയുന്നു. രാവേറെ ആയാലുറങ്ങാതെ ഞാനെന്റെ രാജാധീരാജാ ഞാൻ കൈ നിന്നിൽ നീട്ടുന്നു. ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ. ജനനം മുതൽ ദുഃഖങ്ങൾ കൂടെ പിറപ്പാണ്, ജന്നത്തീരു ലോകമേകു എൻ സുബ്ഹാനേ. ഓക്കെ.